ഇത് നോക്ക്, ഇത് സീനുണ്ട്. ഞാനും ഒരു പോയപ്പോ കണ്ടിക്കേന്ന്.
ആ, അങ്ങനെ. ആ, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണുക്കൾക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണുക്കൾക്കും സ്വാഗതം. അപ്പോൾ നമ്മളെവിടെ വെച്ച് കഴിഞ്ഞാൽ
ഇന്ന് എന്റെ ആങ്ങളമാരെ കല്യാണം.
Yes, of course. അപ്പോൾ ജിൻസിന്റെ അവിടെ ഉള്ളത്. അപ്പൊ ഇന്നിവിടെ ഇവിടെ ആങ്ങളമാരെ കല്യാണം ഇന്നും നാളെ ആയിട്ട്. അപ്പൊ അതിന് കുറച്ച് തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ എന്ത് പറ്റി, ഇന്നലെ വരാൻ പറ്റിയില്ല. ഇന്നലെ ആയിരുന്നു നിക്കാഹ്. അപ്പൊ ഓലൊക്കെ പോയിണ്ടായിരുന്നു, പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല.
അതല്ല, തിങ്കളാഴ്ച അത് സൽക്കാരുവാ. അപ്പൊ എന്ന് വെച്ചാണെങ്കിൽ ദിൽഷാക്ക് അത്രയും ദിവസം മുന്നേ വന്നതാണെങ്കിൽ വർക്കും കാര്യങ്ങളൊന്നും അവിടെ നടക്കൂല. പിന്നെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ എവിടോ പോവാണ്ടായിനോ, അങ്ങനെ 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 ഇന്നലെ പറ്റിയില്ല.
അപ്പൊ അങ്ങനെയൊക്കെ ഇന്നലെ വരാൻ പറ്റിയില്ല.
ഇതാണ് നമുക്ക് ഇനി കല്യാണം ഉണ്ട് പറഞ്ഞ വീട്. 28-ാം തീയതി.
ഇന്ന് കല്യാണം വേണ്ട.
ഇനി വിളിച്ചില്ല നിങ്ങളാ? ഇന്നലെ വിളിച്ചു പറഞ്ഞില്ലേ അത്.
ആ ഇൻഷാ അല്ലാ. എല്ലാം നമുക്ക് ഡയറിയിൽ ബുക്ക് ഇതിടാം, ഡേറ്റ് ഇടാം.
തണുക്കുന്നു. ഞാൻ വണ്ടി തിരിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തത്.
അപ്പോ
ഞാനെല്ലാം കൂടി നനഞ്ഞ് ചീഞ്ഞെടുക്കുക.
ഒരിടവഴി കൂടെ വണ്ടി കയറ്റിയത്. അപ്പൊ അങ്ങനെ അപ്പൊ ഒന്ന് ഇപ്പൊ ഡ്രസ്സ് എടുത്തിക്കണ ഓള്. അപ്പൊ അത് അടിച്ചത് മേടിക്കണം, ഞാൻ കാണിച്ചു തരാം ഞങ്ങക്ക്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പാന്റ് ഓൾറെഡി ഉണ്ട്, അപ്പൊ പിന്നെ പാന്റ് എടുക്കേണ്ട ആവശ്യമില്ല.
ഷർട്ട് ടീഷർട്ട്
അപ്പൊ ഷർട്ടോ ടീഷർട്ടോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എടുക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്ന് നമുക്ക് പർച്ചേസും കാര്യങ്ങളായിട്ട് കല്യാണത്തിന്റെ വീഡിയോസൊക്കെ കാണാം. അപ്പൊ ഞാൻ വീഡിയോ ഇടുമ്പോൾ എല്ലാവരും കാണണം, മറക്കണ്ട. ഫുൾ വീഡിയോ എല്ലാവരും കാണണം. ഓക്കെ. അപ്പൊ പിന്നെ എന്താ പറയാനുള്ളേ?
തണുക്കുന്നു.
അങ്ങനെയല്ല, പ്രത്യേക രണ്ടാങ്ങളമാരെ കല്യാണമാണ്.
രണ്ടാളെ കല്യാണം.
ആ അതെ, രണ്ടാള് ഒരുമിച്ചുള്ള കല്യാണമാണ്.
ഒന്ന് വീടിന്റെ തൊട്ടടുത്തുന്നാ.
അതെ, അപ്പൊ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ടോട്ടൽ
ഞാൻ ഉമ്മച്ചിനെ അവിടെ ഇറക്കി കൊടുത്തിട്ട് ഇപ്പൊ വരും. അയ്യ കല്യാണം പോയല്ലേ ഇറക്കി കൊടുത്തിട്ട് ഞങ്ങൾക്ക് അല്ലാണ്ട് പോവാണ്ട് അവിടെ വാപ്പാന്റെ ഫ്രണ്ടിന്റെ പെങ്ങളോ അങ്ങനെ ആരൊക്കെ ആണ്. ഉമ്മച്ചിനെ അവിടെ ഇറക്കി കൊടുത്തിട്ട് ഞങ്ങള് ഒരു കൊയിലാണ്ടിക്ക് പിന്നെ അവിടുന്ന് കുറച്ചേ ഉള്ളൂ പോവാന്. പിന്നെ ഇവിടുന്ന് 2 കിലോമീറ്റർ ഇല്ലേ ഷാക്ക?
2-3 കിലോമീറ്റർ. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ ഫുൾ വീഡിയോ എല്ലാവരും കാണാം.
ഓക്കെ.
നോക്ക് പെട്ടെന്ന്. ടീഷർട്ട് 5 സ്ലീവ് ഇല്ലേ? ഇതാണ് തന്നെ
ഇവിടെ മുട്ട് പറഞ്ഞു കേറാണ്.
ആണോ? ഞാൻ ഷംനാസിന്റെ അളിയനാ, അറിയോ? ആ, ഷംനാസിനെ ചിലപ്പോ അറിയോ അറിയില്ലെന്ന് അറിയില്ല. ഓക്കെ, എനിക്കൊരു 5 സ്ലീവിന്റെ ടീഷർട്ട്.
ഇവിടെ മറ്റേ എന്തായിരുന്നു ഇന്നലെ നിങ്ങളെ കണ്ടിരിക്കുന്നത്
എപ്പോ?
ചെക്കന്മാരാ ഇന്നലെ അവിടുന്ന്.
എങ്ങനെ?
ഇന്നലെ ഞാനും ഒരു പോയപ്പോ കണ്ടിക്കേന്ന്.
ആ അങ്ങനെ. ആ ഓക്കെ, ഒന്ന് എടുക്കോ ഏതെങ്കിലുമൊക്കെ?
ഓ, സൈസ് എത്ര? ലാർജ് ആയിരുന്നു.
ലാർജ്. ആ
ഓ, പ്രിന്റൊക്കെ ടൈപ്പ്
പ്രിന്റ് വേണ്ടതാ.
വേണ്ട, കുഴപ്പമില്ലാതെ ഇപ്പത്തെ ഒരു ലെവലിൽ കളിക്കുന്ന എന്തെങ്കിലും.
അങ്ങനത്തെ ഒന്നും വേണ്ട. ഇങ്ങനത്തൊക്കെ പറ്റും. ഫ്രണ്ടിൽ ചെറിയ പ്ലെയിനാ വേണ്ടി.
പ്ലെയിന് മതി.
പ്ലെയിൻ എന്ന് പറഞ്ഞാൽ ഫുൾ പ്ലെയിൻ അല്ല.
ഇങ്ങനെയൊക്കെ ഈ ടീഷർട്ടില്ല, അതേപോലെ തന്നെ ബാക്കിൽ വരുന്ന.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇതും എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇതേതാ വെച്ചാ നോക്കട്ടെ. രസമുണ്ടോ? ഇല്ല, രസമല്ല.
പക്ഷേ ഇല്ല, ലൈറ്റ് കളർ ഇട്ടാ അല്ല, ഫൈവ് സ്ലീവ് ഷർട്ട് എടുക്കണം.
അങ്ങനെ ഫൈവ് സ്ലീവ് ഷർട്ടോ? അങ്ങനെ ഷർട്ടുണ്ടോ?
ഇങ്ങനത്തൊക്കെ പറ്റുമോ?
ഇത് ആർക്കപ്പത്? ഷാജിക്ക.
ഇതന്നെ മതി.
ഇത് രസമുണ്ടാവും, അറിയില്ല. ഞാൻ അടുത്ത ഷർട്ട് നോക്കട്ടെ. ഒക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നല്ല
ഇതിന് പറ്റും.
അങ്ങനെ ചെരുപ്പ് മേടിക്കാൻ എത്തി ഗൈസ്.
ഹീലെടുക്കട്ടെ, ഹീല്
ഹീല നമ്മന്ന് വീണ് കഴിഞ്ഞാൽ കാണാം, നല്ല രസമുണ്ടാവും.
ഇത്രേ ഉള്ളൂ. ഇതിന്റെ വലുതും കാണിച്ചു.
ഹീലിൻ്റെ വലുതോ?
അല്ല, എനിക്ക് എത്ര
ആ
എത്ര ആയിരിക്കില്ലേ? സച്ചു 2363 ഒന്ന്.
ഏത്?
ഇത് രസമുണ്ട്, പക്ഷെ ഹീലായിപ്പോയി. കേറൂല.
ഒക്കെ തള്ളി, അതൊക്കെ തള്ളിട്ട് കേട്ടോ, ഒക്കെ തള്ളിയിട്ടിങ്ങനെ ഓളെ കൊണ്ട് തന്നെ വെപ്പിച്ചളേ.
ആശാല്ല ആശാല്ല നമുക്കുന്നത്. ആശാ
ഒന്നെടുത്തതാ.
ആശാല്ല വിശാലിന്റെ അവളെ കല്യാണം തന്നേക്കല്ലേ?
ആ
ഓ കല്യാണത്തിന് വന്നാ.
സോറിന്റെ ഞങ്ങളെ കാപ്പാടാ.
നിങ്ങളെവിടെ? എവിടെ? കാപ്പാടാണല്ലേ?
ആ, എന്റെ വീട് അഫ്സൽ.
ആ. പേര് അഫ്സൽ.
അങ്ങനെ ഇച്ചിവിടെ ഷോപ്പിലൊക്കെ വന്നിട്ട് ഇവിടെ നല്ല ഏതൊക്കെ ഷോപ്പിലൊന്നും ചെരുപ്പ്
ഇവിടെ
ഇർഷാദോടെ ഇർഷാദ് ഇപ്പൊ ഡിസംബർ ഇങ്ങോട്ട് കയറും.
ഏ
പോലെ വെക്കാൻ നമുക്ക് എന്നാ ഒരുമിച്ച്
ഇവിടെ AC off ആക്കിയോണ്ട്.
ഹീലില്ല ചെരുപ്പ് എടുക്കണ്ട കേട്ടോ. ഹീലില്ല ചെരുപ്പ് എടുക്കണ്ടെന്ന് ആദ്യം തന്നെ തീരുമാനിച്ച കാര്യം. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഹീലുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കണ്ട കേട്ടോ.
സ്ലിപ്പാവും, അതിലും വലുതെടുക്കുമ്പോൾ സ്ലിപ്പാവുന്നറിയാം.
ആ
ഇത് നോക്ക്, ഇത് സീനുണ്ടോ?
അപ്പൊ എനിക്കറിയില്ല, നടക്കണ കണക്കല്ല അറിയാം. ഞാനാട്ടനെ
2 ഫീറ്റ്.
ഓളെ പറച്ചിലിട്ട ഞാൻ ആടണ മാതിരി ഓളെ പറച്ചില്ലിട്ട് കഴിഞ്ഞാൽ
ക്രീം
ഇതാകുമ്പോ ഒന്നുകൂടി രസമുണ്ടാവും.
അപ്പോൾ വാഷബിളാണ്.
വാഷബിൾ. ആ നല്ലോണം കഴുകുക ചെരുപ്പൊക്കെ.
നിങ്ങൾ എഴുതി തരുമോ?
ഇത് വാപ്പ ഷാജിനോട്.
നിങ്ങളിപ്പോ ഇന്ന് വന്ന
ഈ ഷോപ്പ് എവിടെയെന്ന് പറഞ്ഞേ?
ഏത് നമ്മള്
ഇത് ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിട്ട് വരും.
കൊയിലാണ്ടി ബസ് സ്റ്റാൻഡിന്റെ അടുത്ത്.
കൊയിലാണ്ടി ബസ് സ്റ്റാൻഡ്.
ആ, പേര്, ഷോപ്പിന്റെ പേര്?
ഗ്രിപ്പോ ഗ്രിപ്പോ ഗ്രിപ്പോ.
ഗ്രിപ്പോ. ആ, ഗ്രിപ്പോ. Okay okay. നമ്മൾ പറഞ്ഞു ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിലാണെന്ന് പറഞ്ഞപ്പോഴേ അവൾക്ക് കറക്റ്റ് അറിയൂല.
ഓൺലൈൻ.
നമ്മളെ ഏടുണ്ടാളുണ്ട് ഇപ്പോ.
ആഡ് വന്നിട്ടുണ്ടാവില്ലേ? ആ, അപ്പോൾ
ഏടുണ്ടാളുണ്ട് ഇന്നിപ്പോ. കഴിഞ്ഞ ആഴ്ച ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് അലോ കോഴിക്കോടുണ്ട്.
ആണോ? ആ, ഓളെ ആഡ് കണ്ടതാ. അപ്പോൾ പിന്നെ അങ്ങനെ വന്നു. നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ചെരുപ്പ്, ലേഡീസിൻ്റെ ഒക്കെ പറ്റിയ ഇഷ്ടംപോലെ ചെരുപ്പുകളുണ്ട്.
ഒന്നാ
അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് ഇറങ്ങിയപ്പോൾ കണ്ടുമുട്ടി ജംഷിനെ.
പിയാപ്പിളിനെ.
പുതിയാപ്പിളുടെ ഏട്ടൻ. ഇത് പുതിയാപ്പിള.
എന്നാ എന്തായാലും ഇടണം.
ഞങ്ങളൊന്നും എന്നും കട്ടാക്കാറില്ല ഗൈസ്. അപ്പോൾ എന്താ പറയാ, ഇത് ഇച്ചുവാണ്. നീ സെജു പറഞ്ഞ ഒരുത്തനും കൂടി ഉണ്ട്.
ഇതാ പിയാപ്പിള, ഇവനാ പിയാപ്പിള, ചെറിയ പിയാപ്പിള.
അപ്പോൾ പുതിയാപ്പിള ഓനാണ്. ബാക്കി കാര്യങ്ങളെ കാണിച്ചു തരും. അപ്പൊ ഫുൾ വീഡിയോ എല്ലാരും കാണുക.
നോക്ക്, നിനക്ക് എത്ര വയസ്സായെന്നറിയോ?
അതൊക്കെ നമ്മൾ പിന്നീട് ചർച്ച ചെയ്യേ. അതൊക്കെ നമ്മൾ ചർച്ചയിൽ വെക്കും. എങ്ങനെ അടുത്തുള്ള കല്യാണം എങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ ലോകമുള്ള കല്യാണം എങ്ങനെ ഉണ്ടായി എന്നൊക്കെ നമ്മൾ ചർച്ചയിൽ വെക്കുന്നതാണ് ഗൈസ്. അപ്പൊ ഇപ്പൊ തൽക്കാലം ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
യെസ്.
ഓക്കെ.
ജിൻസിന്റെ വരവേശൽ കഴിഞ്ഞ് അതാണ് എടുക്കേണ്ടത്.
അതെ, പെരും വിലപേശലായിരുന്നു.
അത് 30 20 റുപ്യക്ക് വേണ്ടി വരവേശൽ.
1450 പറഞ്ഞു കടക്കാരോ, 1400 പോരെന്ന് ജിൻസി പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു 1420 എന്ന് പറഞ്ഞു. അതിന്റെ ഇടയിൽ കൂടെ ജിൻസി 1430 എന്ന് പറഞ്ഞപ്പോ അവിടെ ഉറപ്പിച്ച്.
10 റുപ്യല്ലേ പോയല്ലോ? 10 റുപ്യ.
എന്തായാലും ഉറച്ചില്ലേ?
ആ
ഓക്കെ. കടക്കാരുടെ സാഹചര്യ സാന്നിധ്യത്തോടു കൂടി ഞങ്ങൾ സാധനം എടുത്തിരുന്നു.
ആ നല്ല രസമുണ്ടായിരുന്നു.
ഷോപ്പിന്റെ പേരെന്താ? ഷോപ്പിന്റെ പേരെന്താ?
Gents club.
Gents club അല്ലേ? ജെൻസ് ക്ലബ്ബ് കേട്ടോ. ഇവിടെ കേട്ടോ അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പതിഞ്ഞ് മേടിച്ചേട്ടോ. ഏതൊക്കെയാണ്?
ഇത് മാത്രേ, ഇതും ഒരു കമ്മലും ഒരു മൈലാഞ്ചി.
ഒന്ന് റിങ്ങും. റിങ് അവിടെ കണ്ടില്ല, നേരെ കാണാം.
റിങ് ഇതാ. ഇത് കൊറേ ആയി പൂതി വെക്കുന്നു, ബ്ലാക്ക് വാങ്ങണോ വിചാരിച്ചിട്ട്. അപ്പം വാങ്ങിയില്ലേ, നല്ല റേറ്റ് ആയിരുന്നു ഇത് ഇറങ്ങിയ ടൈം. പിന്നെ അതാ ഒരു കമ്മല്, ഇതിന്റെ ഒന്നും ഇതിലുണ്ട് കേട്ടോ, ഇതേ ഉള്ളൂ.
കമ്മലിന് എത്ര?
ഇതിനെത്ര? 120-ഓ?
ആ, ചെറിയ വിലയുള്ളൂ കേട്ടോ. ഒക്കെ ഒരു വട്ടോ രണ്ട് വട്ടോ എത്ര വട്ടം യൂസ് ചെയ്യാൻ പറ്റും?
ഇത് എത്ര വേണം യൂസ് ചെയ്യാൻ? അപ്പൊ ഒരു കുറച്ചു നേരമല്ലേ യൂസ് ചെയ്യൂ.
ആ, അങ്ങനെയൊക്കെ കല്യാണം പൊളിച്ചെടുക്കാൻ വേണ്ടി പോവാണ് ആങ്ങളമാരുടെ.
പൂതി വരണ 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 വിചാരിച്ച് നേരത്തെ എത്തി.
അല്ലേ? ഇതന്നല്ലേ?
നേരത്തെ എത്തൂല വിചാരിച്ച ഞാനിപ്പോ അതിനെന്നലെ വരാനാ വിചാരിച്ചത്. പിന്നെ എൽഷാക്കൊക്കെ എന്തോ തോന്നി, അവളെ കൊണ്ടേ ആക്കി കൊടുക്ക പാവല്ലേന്ന്. അതിനൊക്കെ എനിക്ക് എല്ലാ പരിപാടിക്കും കൂടാനായി.
അപ്പൊ ഇൻഷാല്ലാ, അപ്പൊ ഞാൻ തന്നെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ഇനി അടുത്ത കല്യാണ വീട്ടിൽ കുറച്ച് കഴിയുമ്പത്തിന് എത്തും.
അപ്പൊ ഓക്കെ, ശരി, ബൈ. ആ, അപ്പൊ ഞങ്ങൾ വ്ളോഗ് ഇടുന്നുണ്ട്, എല്ലാരും കാണണം, കാണാൻ മറക്കരുത്.
അതെ, മറക്കരുത്. അപ്പൊ അതുവരേക്കും.
Tata, bye bye.